ചങ്ങായിമാരെ, തിരുവനന്തപുരത്ത് നടന്ന മേയർ സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള വമ്പിച്ച ഓട്ട മത്സരത്തിൽ ആർ ശ്രീലേഖ മാഡത്തിനെ ഇഞ്ചുകൾക്ക് പിന്നിലാക്കിയിട്ട് വി വി രാജേഷ്, പാവങ്ങളുടെ കോടീശ്വരനായ വി വി രാജേഷ് ഒന്നാം സ്ഥാനത്തെത്തി മേയറായ വിവരം ഞാൻ സസ്നേഹം നിങ്ങളെ അറിയിക്കുകയാണ്. ഇനിയുണ്ടല്ലോ തിരുവനന്തപുരത്തുകാരുടെ അവസ്ഥയുണ്ടല്ലോ, കണ്ടറിയുക തന്നെ വേണം. ഇത് കണ്ട് തൃശ്ശൂരിൽ നിന്ന് കുറെ ആൾക്കാർ ചിരിക്കുന്നുണ്ട്. ഇപ്പൊ തൃശ്ശൂർ തൃശ്ശൂർക്കാരുണ്ടല്ലോ, മറ്റുള്ള ജില്ലയിൽ പോയി എന്താ പറഞ്ഞറിയാ, തൃശ്ശൂർ എന്നല്ല പറയല്, അവര് കാസർഗോഡാണ് നമ്മള്, അല്ലെ കണ്ണൂരാണ്, അല്ലെ കോഴിക്കോട് എന്ന് അവര് പറയല്. കാരണം അവര് വിജയിപ്പിച്ചു വിട്ടൊരു തമ്പ്രാനെ കാരണം അവർക്ക് അവരുടെ ജില്ല തൃശ്ശൂരാണെന്ന് തുറന്ന് തുറന്നു പറയാൻ വരെ മടിയായിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചാനൽ ചർച്ചകൾ വന്നിരുന്നിട്ട് പൊട്ടത്തരവും വിഡ്ഢിത്തരവും മാത്രം പറയുന്ന ഇടക്ക് ബബ്ബ ബബ്ബ പേടിക്കുന്ന ഒരു ചങ്ങായിന തിരുവനന്തപുരത്തെ മേയറാക്കിയിട്ടുള്ളത്. എല്ലാരും ആദ്യം ആശ കൊടുത്തത് ആർക്കും അറിയാം, നമ്മൾ ആർ ശ്രീലേഖ മാ മാഡത്തിന് എല്ലാ ആശയും കൊടുത്തത്. നിങ്ങൾ വിജയിച്ച നിങ്ങൾ മേയർ ഉറപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ശ്രീലേഖ മാഡം സ്വന്തമായിട്ട് മേയർ മേയർ ഡ്രസ്സ് വരെ തയ്പ്പിച്ച് വെച്ച്. പക്ഷെ ഇന്നലെ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞ് മേയർ ഇങ്ങളല്ല, വി വി രാജേഷാണ്. വി വി രാജേഷ് പാവങ്ങളുടെ കോടീശ്വരനാണ്, അവിടെ വി വി രാജേഷിനെ തെരഞ്ഞെടുത്തെന്ന് പറഞ്ഞ്. അതോടുകൂടി നമ്മളെ ശ്രീലേഖ മാഡം കലിപ്പ് കലിപ്പോട് കലിപ്പായി. ഇത് വേറെ ആരും പറഞ്ഞല്ലട്ടാ, സംഘിയുടെ ഒറ്റ ചാനലായ വേശ്യാനെറ്റ്, നമ്മളെ ചന്ദ്രശേഖര മുതലാളിയുടെ ചാനലായ വേശ്യാനെറ്റ് തന്നെയാണ് ഈ ശ്രീലേഖ മാഡത്തിന്റെ കലിപ്പ് പറഞ്ഞത്. നമുക്കെന്തായാലും അവർ തന്നെ തുറന്നു പറഞ്ഞ ശ്രീലേഖ മാഡത്തിന്റെ കലിപ്പും ആ കലിപ്പ് മാറ്റാൻ വേണ്ടി നമ്മളെ V V Rajesh V V Rajesh ആണ് പോകുന്ന വിവരം ഒന്ന് കണ്ടിട്ട് വന്നാലോ. ബാ,
മേയർ പദവി കിട്ടാത്തതിൽ കടുത്ത അതൃപ്തിയിലുള്ള ആർ ശ്രീലേഖയുമായി തിരുവനന്തപുരം മേയർ വി വി രാജേഷ് കൂടിക്കാഴ്ച നടത്തുകയാണ്. വി വി രാജേഷ് ശ്രീലേഖയുടെ വീട്ടിലെത്തി.
അല്പം മുമ്പാണ് മേയറും ഡെപ്യൂട്ടി മേയറും ഇപ്പോൾ ആർ ശ്രീലേഖയുടെ വീട്ടിൽ എത്തിയത്. നമുക്കറിയാം, വലിയ കടുത്ത പ്രതിഷേധത്തിലാണ് ശ്രീലേഖ ഉള്ളത്. ഇന്ന് രാവിലെ മേയറുടെ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ശ്രീലേഖ ഈ കൗൺസിൽ ഹാൾ വിട്ട് പുറത്തേക്ക് പോയിരുന്നു. വലിയ ആഘോഷങ്ങളെല്ലാം തന്നെ ഈ ഓഫീസിൽ, കോർപ്പറേഷൻ ഓഫീസിനകത്ത് നടക്കുമ്പോഴാണ് ശ്രീലേഖ ആരോടും പറയാതെ വീട്ടിൽ ഈ കൗൺസിൽ ഹാളിൽ നിന്നും പുറത്തേക്ക് പോയത്. പിന്നീട് ഉച്ചയ്ക്ക് ഡെപ്യൂട്ടി മേയറുടെ ഇലക്ഷൻ നടക്കുമ്പോഴാണ് വീണ്ടും തിരികെ എത്തിയത്. നേരത്തെ ചുണ്ടിനും കപ്പിനും ഇടയിലാണ് ശ്രീലേഖയ്ക്ക് ഈ മേയർ പദവി നഷ്ടപ്പെട്ടത്. ഇന്നലെ രാവിലെ വരെയും ശ്രീലേഖ തന്നെയാകും മേയർ എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ബി ജെ പി സംസ്ഥാന നേതൃത്വം ശ്രീലേഖയുടെ പേരിൽ തന്നെ ഇതെല്ലാം ഉറപ്പിച്ചതാണ്. ഇന്നലെ ഉച്ചയോടെ ഡൽഹിയിൽ നിന്ന് വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങേണ്ട താമസം മാത്രമേ ഉള്ളൂ എന്നാണ് പൊതുവെ ഉണ്ടായ ധാരണ. ഇതിനെല്ലാം പക്ഷേ പിന്നീട് സംഭവിച്ച വലിയ ട്വിസ്റ്റാണ്. ശ്രീലേഖയ്ക്കെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു. വി വി രാജേഷിന് വേണ്ടിയിട്ട് ഡൽഹിയിൽ വലിയ സമ്മർദ്ദമുണ്ടായി. കെ സുരേന്ദ്രനും വി മുരളീധരനും അടക്കമുള്ള നേതാക്കൾ വി വി രാജേഷിനായി സമ്മർദ്ദം ചെലുത്തി സമ്മർദ്ദം ചെലുത്തി ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണ് വേണ്ടത് എന്നായിരുന്നു ഇവർ കേന്ദ്രം ധരിപ്പിച്ചത്. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ ഇന്നലെ ഉച്ചയോടെ വി വി ഈ ശ്രീലേഖയ്ക്ക് പകരം വി വി രാജേഷിനെ മേയറായി നിശ്ചയിച്ചിട്ടുള്ള അറിയിപ്പ് പുറത്തുവന്നത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് ശ്രീലേഖ വലിയ പ്രതിഷേധത്തിലായത്.
മൊത്തം ട്വിസ്റ്റ് ട്വിസ്റ്റ് എന്നാ പറഞ്ഞത്. സലീംകുമാർ ഏതോ സിനിമ പറഞ്ഞില്ലേ ട്വിസ്റ്റ് ട്വിസ്റ്റ്, അതുപോലെയാണ് നമ്മളെ തിരുവനന്തപുരത്തെ മേയറാകാനുള്ള ട്വിസ്റ്റ്. ഇപ്പൊ എനിക്കെന്താ തോന്നുന്നറിയാം, നമ്മളെ വി വി രാജേഷ് ശ്രീലേഖ മാഡത്തിന്റെ വീട്ടിൽ പോയത് വേറൊന്നും കൊണ്ടല്ല, മാഡം വല്ല കൂടോ കൂടോത്രം ചെയ്യുന്നുള്ള പേടിയിലാണ് വി വി രാജേഷ് അങ്ങോട്ട് പോയുള്ളത്. കാരണം മാഡം ഇന്നലെ അവിടെ പോയിട്ട് കുറെ സമയം അവിടെ തിരിഞ്ഞ് കറങ്ങിയിട്ട് തിരിച്ച് തിരിച്ചു പോയല്ലോ. അപ്പൊ വി വി രാജേഷ് വിചാരിച്ച് എന്തോ കൂടോത്രത്തിന്റെ സാധനം കൊണ്ടുവന്നിട്ട് അവിടെ കുഴിച്ചിട്ടുണ്ടാവുന്നു. അത് പേടിച്ചിട്ടാണ് വി വി രാജേഷ് മാഡത്തിനെ കാണാൻ പോയത്. മാഡം എന്ത് വേണമെങ്കിൽ ചെയ്തോ, കൂടോത്രം മാത്രം ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും പാവത്തിന് ഇങ്ങനെ പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ഇമ്മാതിരി ചെയ്ത് ചെയ്യാൻ പാടില്ല. ഇപ്പൊ എന്താ മാഡത്തിനോട് പറഞ്ഞെന്നറിയാം, വട്ടിയൂർക്കാവിൽ എം എൽ എ എം എൽ എ ആക്കാന്ന്. എം എൽ എ ആയി കഴിഞ്ഞിട്ടാകുമ്പോ കേരളം ബി ജെ പി പിടിക്കില്ല, അപ്പൊ മുഖ്യമന്ത്രി ആക്കാന്നാണ് ഇപ്പൊ മാഡത്തിനെ പറഞ്ഞ് പറ്റിക്കാൻ നോക്കുന്നുള്ളത്. എന്റെ മാഡം ഒരു കാര്യം മനസ്സിലായിക്കോ, നിങ്ങൾ ഇവർ പറഞ്ഞ് പറ്റിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമേ ബി ജെ പി കിട്ടിയുള്ളൂ. അതായത് തിരുവനന്തപുരം മൊത്തം ഒന്നും ബി ജെ പി കിട്ടിയില്ല. അതുകൊണ്ട് വട്ടിയൂർക്കാവിൽ എം എൽ എ ആക്കാന്ന് എം എൽ എ ആക്കാന്നുള്ള പറഞ്ഞു കിട്ടില്ല. അവിടെ മൂന്നാം സ്ഥാനത്തായിട്ട് സ്തൂറി തോക്കും മാഡം. അതുകൊണ്ട് മാഡത്തിന് പറ്റുന്ന പണി എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും എന്ത് വൃത്തികേട് കാണിച്ചിട്ടാണെങ്കിലും വി വി രാജേഷൻ താഴിലിറക്കുക, മാഡം മേയറാവുക. വൃത്തി അനക്ക് തോന്നുന്ന അതിന് വൃത്തികെട്ട പരിപാടി ഒന്നും എടുക്കൊന്നും വേണ്ട. ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വി വി രാജേഷിനെ പുറത്താക്കണമെന്ന് വി വി രാജേഷിന്റെ പാർട്ടി തന്നെ പറയൂ. എന്നാലും ഞാൻ വേറൊരു കാര്യം ആലോചിക്കുന്നുട്ടാ, ഇവർക്ക് ഈ രണ്ട് സ്ഥാനം രണ്ടാളെ ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് ആർ ശ്രീലേഖ മാഡവും വി വി രാജേഷും മാത്രമേ ഇവർക്ക് മേയറാക്കാൻ അവിടെ ഉണ്ടായിട്ടുള്ളൂ. ഒരാൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് വിവരമില്ല വിവരമില്ലാത്ത കളി കളിക്കുന്നത്, മറ്റേക്ക് ആ സാധനം ജന്മന ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ തന്നെ കളിച്ചുകൊണ്ട് നടക്കുന്നത്. പക്ഷെ വേറെ ഒരു കുഴപ്പമില്ല, തിരുവനന്തപുരംകാരൻ നിങ്ങൾ നിങ്ങൾ ജയിപ്പിച്ചല്ലേ, നിങ്ങൾ എന്തോ അട്ടിമറി കൊണ്ടുവരുന്ന വെച്ചിട്ടില്ലേ നിങ്ങൾ ജയിപ്പിച്ചിന്, നിങ്ങൾ അനുഭവി അനുഭവിക്കാൻ പോകുന്നു. ഒരു മേയറാകാൻ വേണ്ടി ഇമ്മാതിരി അടികൂട് അടികൂടുന്ന തമ്മത്തല്ലുന്ന ഇവര് തിരുവനന്തപുരത്ത് എന്ത് വികസന കൊണ്ടുവരുന്നത് നമുക്കൊന്ന് കണ്ടിരുന്ന് കാണാലോ. പിന്നെ എനിക്ക് വി വി രാജേഷിനെ ഒരു കാര്യത്തിൽ മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടാ. കാരണം എനിക്ക് എത്ര സങ്കടം വന്നാലും എത്ര വിഷമം വന്നാലും ഞാനുണ്ടല്ലോ യൂട്യൂബിലൊരു സംഭവം കാണും. കാരണം വി വി രാജേഷിന്റെ എപ്പിക്കൊരു ചർച്ചയുണ്ട്. എല്ലാ ചർച്ചയും എപ്പിക്കാന്ന്, എല്ലാ ചർച്ചയിലും ചിരിച്ചു കൊണ്ടു നടക്കും. പക്ഷെ ഒരു ചർച്ച അതൊരിക്കലും മറക്കാൻ പറ്റില്ല. എനിക്ക് മാത്രമല്ല കേരളത്തിലുള്ള ഒരാൾക്കും മറക്കാൻ കഴിയില്ല. കാരണം ജഗതിന്റെ കോമഡി കണ്ടിട്ട് നമുക്ക് ഒരിക്കലും മടുക്കില്ല. അതുപോലെയാണ് വി വി രാജേഷിന്റെ ഈ ചർച്ച കണ്ടെങ്കിൽ ഒരിക്കലും ഒരിക്കലും മടുക്കില്ല. നമ്മൾ എത്ര വിഷമം തരുന്നാലും ഈ ചർച്ച കണ്ടാലേ നമ്മൾ ചിരിച്ച് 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 പണ്ടാറടങ്ങും. എന്തായാലും ഞാൻ നിങ്ങൾക്ക് എപ്പിക് ചർച്ച ഒന്ന് കാണിച്ചു തരുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ കണ്ടാലും കണ്ടാലും മടുക്കാത്ത ആ മനോഹരമായ എപ്പിക് ചർച്ച ഒന്ന് കണ്ടിട്ട് വരാം.
രാജേഷ്, നേരത്തെ ശ്രീ ടോം അടക്കം പറഞ്ഞതുപോലെ പതിനഞ്ച് ലക്ഷം രൂപ വന്നില്ലല്ലോ എന്റെ പോക്കറ്റിൽ, എന്റെ അക്കൗണ്ടിൽ.
നികേഷ്, ഇന്ന് രാവിലെ ഒൻപത് നാൽപ്പതിന് റിപ്പോർട്ടർ ചാനലിൽ ടെലിഫോണിക് ഡിസ്കഷനിൽ ഞാനും ബഹുമാനപ്പെട്ട ശ്രീ ടോം വടക്കനും പങ്കെടുത്തിരുന്നു. അഭിലാഷ് മോഹനാണ് ആ ചർച്ച നയിച്ചത്. അവിടെയും അദ്ദേഹം ഇത് ആവർത്തിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവോ ഏതെങ്കിലും ഒരു പ്രവർത്തകനോ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വേദിയിൽ പതിനഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ട് തരാം എന്ന് പറഞ്ഞ ഭാഗം കാണിച്ചു തരാമെങ്കിൽ ഞാൻ അതിന് മറുപടി പറയാമെന്ന് പറഞ്ഞു.
ശ്രീ രാജേഷ്, ഈ ഈ കാര്യം നേരത്തെ അറിയാവുന്നത് കൊണ്ടായിരിക്കും ശ്രീ ടോം വടക്കൻ, അദ്ദേഹം എ I C സിയുടെ മാധ്യമ വിഭാഗം തലവൻ കൂടിയാണ്, അങ്ങനെ ഒരു ക്ലിപ്പിംഗ് ഞങ്ങളുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു യൂട്യൂബിൽ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ യൂട്യൂബിൽ പലതും നോക്കി കണ്ടില്ല. ഞാൻ ഇപ്പോൾ അദ്ദേഹത്തോട് പറയുന്നു, പിന്നെയും പ്രാവശ്യം പറയുന്നു, താങ്കൾ താങ്കൾ റിപ്പോർട്ടർ ചാനലിലൂടെ ഇപ്പോൾ കാണിക്കൂ.
അത് ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം.
ये जो चोर लुटेरों के पैसे विदेशी बैंकों में जमा है ना, उतने भी हम रुपये ले आए ना, तो भी हिंदुस्तान के एक एक गरीब आदमी को मुफ्त में पंद्रह बीस लाख रुपए यूं ही मिल जाएगा। इतने रुपये हैं।
രാജേഷ്, ഇത് നരേന്ദ്രമോദിയാണ്.
അല്ല, നരേന്ദ്രമോദിയാണത് നികേഷ്, അത് നരേന്ദ്രമോദിയാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? പറയണം, അദ്ദേഹം എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്? പറഞ്ഞോളൂ, എന്താ പറഞ്ഞത്? താങ്കൾ കേട്ടാണല്ലോ.
അല്ല, ഈ ഞാൻ പറയാം, ഈ ക്ലിപ്പിംഗ് അദ്ദേഹം കൊണ്ട് നിങ്ങളെ ഏൽപ്പിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം ഞാൻ പറഞ്ഞു ചോദിച്ചത്.
എന്താണ്?
രാജേഷ് പറയേ.
പി ഭരണത്തിൽ വന്നാൽ ഞങ്ങൾ നൂറ് ദിവസത്തിനകം നിങ്ങൾക്ക് ആ പതിനഞ്ച് ലക്ഷം രൂപ തരാം അദ്ദേഹം ഒരിടത്തും പറഞ്ഞിട്ടില്ല.
Thank you. Shri Tom.
തിരുവനന്തപുരംകാരെ ഈ ചങ്ങായിയാന്ന് കറുത്ത കോട്ടൊക്കെ ഇട്ട് വന്നിട്ട് നിങ്ങളെ ഭരിക്കും നിങ്ങളെ ഭരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ അവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടു തന്നെ അറിയണം. സംഘികൾ മൂപ്പരുടെ ഈ സംഭവം കളഞ്ഞിട്ട് മൂപ്പരെന്തോ ഭയങ്കര ഭയങ്കര സംഭവമായിട്ട് പൊന്തിച്ച് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല സംഘികളെ. ഒരാഴ്ച കൂടിപ്പോയ ഒരു മാസം കൊണ്ട് ചങ്ങായി എന്താണെന്ന് തിരുവനന്തപുരംകാർക്ക് മനസ്സിലാവും. അമ്മാതിരി പൊട്ടത്തിലായിരിക്കും വായത് വരാൻ പോകുന്നത്. എന്നാലും ബി ജെ പിക്കാർ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ആ മാടത്തിനെ പറഞ്ഞു പറ്റിക്കുക എന്നുള്ളത്. ഒരാൾ ഉറക്കന്ന് വിളിച്ചെണിപ്പിച്ചിട്ട് ഇല വിരിച്ചിട്ട് ചോറില്ലാന്ന് പറയുന്നതിന്റെ അത്രയും സങ്കടം ഉണ്ടാവും എന്റെ മാടത്തിന്. അതുകൊണ്ട് വി വി രാജേഷും വി വി രാജേഷിനെ പിന്തുണക്കുന്ന എല്ലാവരും കോർപ്പറേഷന്റെ അടുക്കുന്നൊന്ന് ജെ സി ബിനെ കൊണ്ട് കുഴിച്ച് കുഴിച്ച് തപ്പി നോക്കിക്കോ. എവിടെയെങ്കിലും മുട്ടയിൽ കൂടോ മുട്ടയിൽ കൂടോത്തം ചെയ്ത് വെച്ചിട്ടുണ്ടോ തപ്പി നോക്കിക്കോ. അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറാകാനുള്ള ഓട്ട മത്സരത്തിൽ ഇഞ്ചുകളിൽ പരാജയപ്പെട്ട എന്റെ ശ്രീലേഖ മാഡം, നിങ്ങളോട് എനിക്ക് സഹതാപം മാത്രം. ഇനിയും നിങ്ങൾ വിഡ്ഢിയാക്കാതിരിക്കുക. നിങ്ങൾ വട്ടിയൂർക്കാവിൽ എം എൽ എ ആക്കാൻ പോയിട്ടുണ്ടെങ്കിൽ മൂന്നാം സ്ഥാനത്താവും. പിന്നെ ഇപ്പൊ ഉള്ള ഉള്ള പുല്ല് വിലയില്ലേ, ആ പുല്ല് വില കൂടി ഇല്ലാതാവും. അപ്പൊ തിരുവനന്തപുരത്തെ നോക്കി ചിരിക്കുന്ന തൃശ്ശൂർകാർക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.